പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്ക മാസം പത്തൊമ്പതാം തീയതി പ്രാർത്ഥന ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയമേ ഈജിപ്തിലേക്കുള്ള പ്രയാണത്തിൽ അവിടൊന്നും അങ്ങേ വിരക്ത ഭർത്താവായ മാർ ഉണ്ണി ഉണ്ണിമിഷിഹായും അനേകം യാതനകൾ അനുഭവിക്കേണ്ടി വന്നല്ലോ എങ്കിലും അതെല്ലാം ദൈവ തിരുമനസിന് വിധേയമായി സന്തോഷപൂർവ്വം സഹിച്ചു ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ക്ഷമാപൂവം അഭിമുഖീകരിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ അങ്ങ് ജീവിച്ചതും പ്രവർത്തിച്ചതും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു അതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാനും സഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാതസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കന്നികയെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാദത്തിൽ ഞാൻ അണയുന്നു വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എന്റെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറിയണമേ ആമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആ മേൽ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പ്രനോടഭേ േ ആമീൻ ഇതാനും പുത്രനും സ്തുതി ആതിലെ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർ താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദ്രത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടിപ്പോഴും ഞാനും മനസ്സമേതും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ ഇതാനും പുത്രനും പരിശുദാഹ്മാനും സ്തുതി ആതിലെ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ മേ നന്മ നിറഞ്ഞ മറേമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിസ്ഥിതി പാപികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞാനെ മനസ്സമേതും തമ്പ്രാനോട് അപേക്ഷ കൊള്ളമേ ആമീൻ പിതാനും പുത്രനും സ്തുതി ആദ്യെ പോലെ നീക്കും പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർ താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിന് പരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളമേ ആമീൻ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളമേ ആമീൻ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളമേ ആമീൻ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർ താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ പരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളണമേ ആ മേ പാപികളുടെ സംഗീതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാപ്പികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ അമീൻ സുഹൃത ജപം വിനയത്തിന്റെ മാതൃകയായ കന്നിക മാതാവെ ഞങ്ങളെ വിനയം പഠിപ്പിക്കണമേ